അനുദിന വിശുദ്ധർ ജൂലൈ രണ്ട് വിശുദ്ധ പ്രോച്ചസൂസും വിശുദ്ധ മാർട്ടീനിയാനും. വിജാതീയരായിരുന്ന വിശുദ്ധ പ്രോച്ചസൂസും വിശുദ്ധ മാർട്ടീനിയാനും റോമിലെ മാമർട്ടൈൻ കാരാഗൃഹത്തിലെ കാവൽക്കാർ ആയിരുന്നു. ആ പ്രവിശ്യയിലെ കൊടുകുറ്റവാളികളായിരുന്നു അവിടെ തടവുകാരായി ഉണ്ടായിരുന്നത്. അവരിൽ കുറച്ചുപേർ ക്രിസ്ത്യാനികളായിരുന്നു. ക്രിസ്ത്യൻ തടവുകാരെ നിരീക്ഷിക്കുകയും അവരുടെ പ്രബോധനങ്ങളെ കേൾക്കുകയും ചെയ്ത പ്രോസസൂസും മാർട്ടീനിയനും ക്രമേണ രക്ഷകനെപ്പറ്റിയുള്ള അറിവിനാൽ അനുഗ്രഹീതരായി. അപ്പസ്തോലനായിരുന്ന വിശുദ്ധ പത്രോസ് ആ കാരാഗൃഹത്തിൽ തടവുകാരനായി വന്നതിന് ശേഷം പ്രോസസൂസും മാർട്ടീനിയനും യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. അവർ പത്രോസ് അപ്പസ്തോലനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും പിന്നീട് അദ്ദേഹത്തെ തടവറയിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. ആ കാരാഗൃഹത്തിൻ്റെ മേലധികാരിയായിരുന്ന പോളിന്യൂസിന് ഇതിനെപ്പറ്റിയുള്ള അറിവ് കിട്ടിയപ്പോൾ അദ്ദേഹം വിശുദ്ധന്മാരായ പ്രോസസൂസും മാർട്ടീനിയനും യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ വിശുദ്ധരാകട്ടെ സധൈര്യം യേശുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തെ ഏറ്റുപറയുകയും ജൂപ്പിറ്ററിൻ്റെ സ്വർണം കൊണ്ടുള്ള പ്രതിമയുടെ മുഖത്ത് തുപ്പുകയും ചെയ്തു. ഇത് കണ്ട പോളിന്യൂസ് അവിടെ അവരുടെ മുഖത്ത് അടിക്കുവാൻ പടയാളികളോട് ഉത്തരവിട്ടു. തുടർന്ന് അവരെ ക്രൂരമായി പീഡിപ്പിക്കുവാൻ പോളിന്യൂസ് ഉത്തരവിട്ടു. വിശുദ്ധന്മാരെ ഇരുമ്പ് കമ്പി കൊണ്ടടിക്കുകയും തീപ്പന്തങ്ങൾ കൊണ്ട് പൊള്ളിക്കുകയും ചെയ്തതിനു ശേഷം അവരെ വീണ്ടും കാരാഗൃഹത്തിലടച്ചു. ലൂസിന എന്നു പേരായ ദൈവഭക്തിയായിരുന്ന ഒരു മഹതി തടവറയിൽ അവരെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ക്രൂരനായ പ്ലോ പോളിന്യൂസിനെ ദൈവം അധികം താമസിയാതെ തന്നെ ശിക്ഷിക്കുകയുണ്ടായി. അദ്ദേഹം അന്ധനായി തീരുകയും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെടുകയും ചെയ്തു. പോളിന്യൂസിൻ്റെ മകൻ നഗരത്തിൻ്റെ ഭരണാധികാരിയുടെ പക്കൽ ചെന്ന് പ്രോസസൂസിനെയും മാർട്ടീനിയനെയും ഉടൻ തന്നെ വധിക്കണമെന്നാവശ്യപ്പെട്ടു. അപ്രകാരം അറുപത്തിയേഴിൽ വിശുദ്ധന്മാർ വാളിനിരയാക്കപ്പെട്ടു. വിശുദ്ധന്മാരായ ആ രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾ ലൂസിന അടക്കം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ അവരുടെ ശവകുടീരം റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പാർശ്വഭാഗത്തായി നിലകൊള്ളുന്നു.
Don't wanna hold back.